ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചപ്പാത്തിക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നു കേട്ടോ. പിന്നെ ഇന്നൊരു ഫുള്ള് ഡയറ്റീഷ്യൻ ഫുഡാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം മോന് ഡയറ്റാണ്. അപ്പം ചിക്കനൊക്കെ വെറുതെ വേവിച്ചാൽ മതി എന്നാട്ടോ പറഞ്ഞത്. അപ്പം ഇന്ന് അവൻ കഴിക്കുന്ന ഡയറ്റ് ഫുഡും ഒപ്പം ഞങ്ങളും കൂടി ഇത് പിന്തുടരുക കേട്ടോ. അപ്പം ഇത് കാന്താരി മുളകും പച്ചക്കുരുമുളകും കൂടി അരച്ച മീനാട്ടോ. അവൻ പറഞ്ഞു മസാലകളൊന്നും ഉപയോഗിക്കണ്ട, മീൻ കറിയിലും അത് തന്നെ പച്ചക്കാന്താരി മുളകും പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കുരുമുളകും ഇട്ട മീൻ കറിയാട്ടോ അത്. പിന്നെ ചപ്പാത്തി. പിന്നെ അടുത്ത ഡയറ്റീഷ്യൻ അവൻ്റെ ഫുഡ് ഇതൊക്കെയാട്ടോ. കുക്കുംബർ, പിന്നെ ഈ റോബസ്റ്റ പഴമില്ലേ അത്, അങ്ങനെയൊക്കെ പോകുന്നു കേട്ടോ. നീണ്ട നിരകളാട്ടോ. അപ്പോൾ ഈ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഡയറ്റുകൾ പിന്തുടരും, പിന്നെയും ജിമ്മി പോലെ നിർത്തും, പിന്നെയും തുടരും. അപ്പോൾ ഒക്കെ നമ്മളും കൂടെ ഇത് ഏകദേശം അനുവർത്തിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളും എരിവൊക്കെ എല്ലാത്തിലും കുറച്ചാട്ടോ. പിന്നെ തൈര് ഒക്കെ ആട്ടോ കൂടുതലും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ഞാൻ തലേ ദിവസത്തെ മീൻകറിയൊക്കെ നല്ലതാട്ടോ. അങ്ങനെ പച്ചക്കുരുമുളകും കാന്താരി മുളകും കൂടി കൂട്ടി അരച്ച് വെളുത്തുള്ളി എല്ലാം കൂടി കൂട്ടി അരച്ച് നമ്മൾ മീൻ പൊരിച്ച് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പോൾ മോൾ അവൾക്ക് കുറച്ച് ചിക്കൻ എടുത്ത് ചൂടാക്കി മാറ്റി വെച്ചതാട്ടോ. കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർത്ത് അത് അവളുടെ ഒന്ന് ചൂടാക്കി. അങ്ങനെ തലേ ദിവസത്തെ എല്ലാം ഒന്ന് ചൂടാക്കുന്ന കേട്ടോ വീഡിയോ. രാത്രി വൈകിയാട്ടോ ഫുഡ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ ഇന്നലത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നത്തെ ഇന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചാട്ടോ. അപ്പോൾ രാവിലെ എല്ലാം ചൂടാക്കുന്ന വീഡിയോ മുതലാട്ടോ എനിക്ക് എടുക്കാൻ പറ്റിയത്. അപ്പം കളർഫുള്ളായിട്ടുള്ള കറികളൊന്നും അല്ല കേട്ടോ ഇന്ന്. നമ്മൾ ഈ എന്താണ് ഈ ഡയറ്റ് ഫുഡിൻ്റെ കൂടെ നമ്മളും കുറച്ച് കൂടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ചപ്പാത്തി കേട്ടോ. ഡയറ്റ് ഫുഡാണെങ്കിലും നമ്മളുടെ ശരീരത്തിന് ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് ഫുഡ് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പം ഈ കാന്താരി, പച്ച കുരുമുളക് ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് മസാലകളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ പാലിൻ്റെ കവറ് പൊട്ടിയിരുന്നു. അപ്പം ഞാനതൊരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതാട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഒരുപാട് നാളായി നിങ്ങളുടെ അടുത്ത് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്ത പോലെയൊക്കെ തോന്നും കേട്ടോ. എനിക്ക് വീഡിയോ ആയിട്ട് വരാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടണമെന്നൊന്നും വിചാരിച്ചിരുന്നല്ല. അപ്പം ഞാൻ രാവിലെ വിചാരിച്ചു ഈ ഡയറ്റ് ഫുഡ് ആ എന്നാൽ അത് കാണിച്ച് അങ്ങ് വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന്. അങ്ങനെ ഞാൻ ഇട്ട വീഡിയോ കേട്ടോ. അപ്പം വീഡിയോ ഇതുവരെ എൻ്റെ കണ്ടിട്ടില്ലാത്തവരും ഇനിയും കാണാൻ പോകുന്നവരും എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും വിചാരിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ അങ്ങനെ ഞാൻ രാവിലത്തെ പ്രഭാത കർമ്മങ്ങളിൽ കൂടിയാട്ടോ കടന്നു പോകുന്നത്.
അപ്പം ചായ വെച്ചു. പിന്നെ മോന് കൊണ്ടുപോകാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ വേഗമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ജീവൻ ടോണായ ചായ അമ്മ എടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞങ്ങൾക്ക് ഇത് കഴിച്ച് ലേശം ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ സമയം ഇതുകൊണ്ട് നമ്മൾ നടക്കും കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ വെള്ളത്തിന് പോകണം, നമുക്ക് ഓരോ ജോലികളൊക്കെ നമ്മൾ ചെയ്യുന്ന കേട്ടോ. നമ്മൾ കുളി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കുളി പാസ്സാക്കിയിട്ടാണ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് കേട്ടോ. അതുവരെ ഞങ്ങൾ ഈ ചായയിൽ നിൽക്കുകയെ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചു ചുടുന്നുണ്ട്. ചപ്പാത്തി ചുടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറികളൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു കേട്ടോ. രാ നമ്മൾ തലേദിവസം വയ്ക്കുന്ന കറികൾ രാവിലെ എടുത്ത് ചൂടാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒന്നാമത് ഈ മുറികളൊക്കെ അടഞ്ഞിരിക്കുന്നതുകൊണ്ടും പിന്നെ നമ്മളിങ്ങനെ വെച്ച് കിച്ചണിൽ തന്നെയല്ലേ വെക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും ഗ്യാസ് കത്തിക്കുമ്പോൾ ആകെ ചൂടാകുമ്പോൾ കറികളും ചിലപ്പം വളിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നും രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഈ കറി ചൂടാക്കലാട്ടോ എൻ്റെ മെയിൻ പരിപാടി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേറെ ഒരു ജോലിയിലേക്ക് കിടക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എല്ലാ കറികളും കേട് വന്നു പോകും കേട്ടോ. നമ്മൾ ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഇരുന്നോളും. ചൂടാക്കിയിട്ട് പിന്നെ നമ്മൾ വിളമ്പാൻ നേരം വരെ അത് തുറന്ന് ഇച്ചിരി തണുപ്പിക്കണം കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് നല്ലോണം ഒന്ന് തുറന്ന് വെച്ചില്ലേ ആവി ഒക്കെ ഇത്തിരി ഒന്ന് ഒഴിവാക്കുന്നോടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പം ചൂടോടെ അടച്ചു വെച്ചാൽ വളിക്കാൻ സാധ്യത വീണ്ടും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ ഒന്നാം തീയതി അല്ലേ ഒന്ന് വിളക്ക് വയ്ക്കണം, കുളിക്കണം. അപ്പം ഒന്ന് വേഗം ഒന്ന് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ അടിച്ച് രാവിലെ വരുന്ന വീഡിയോ ഒന്നും എടുക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മോൻ പോയി, ജോലിക്കുള്ളവരൊക്കെ ജോലിക്ക് പോയി, പിന്നെ വീട്ടിലുള്ളവരൊക്കെ ഓരോ കാര്യങ്ങളിൽ കൂടി ഏർപ്പെട്ടു. അപ്പം ഞാൻ ഒന്ന് അടിച്ചു വാരാൻ കേട്ടോ. തട്ടിക്കൊട്ടിയൊക്കെ അടിച്ച് കഴിഞ്ഞ ദിവസം ദീപാവലിക്ക് തട്ടിക്കൊട്ടിയോണ്ട് വലിയ അധികമൊന്നുമില്ല. പക്ഷേ അടിച്ചു വാരിയപ്പോൾ എവിടേക്കോ കുറച്ച് സ്ഥലങ്ങളിൽ നമ്മുടെ മാറാലകൾ കണ്ടു കേട്ടോ. അപ്പോൾ അവരെ ഒന്ന് പിടിച്ച് വേഗം ഒന്നാം തീയതി ആയിട്ട് രാവിലെ തന്നെ തുടച്ച് വിളക്ക് വയ്ക്കാന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് കുളി കഴിഞ്ഞ് ഒന്ന് വിളക്ക് വെച്ച് ഒന്ന് ദീപം ഒന്ന് തൊഴാം. ഒന്ന് വൃശ്ചിക മാസമല്ലേ, അമ്പലത്തിൽ പോകാൻ എനിക്ക് കഴിഞ്ഞുമില്ല കേട്ടോ. രാവിലത്തെ തിരക്കുകൊണ്ട് അമ്പലത്തിൽ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട മാറാലയൊക്കെ ഒന്ന് വേഗം പൊടി തട്ടിയെടുത്തു കേട്ടോ. മിക്ക ദിവസം തന്നെ നമ്മളിങ്ങനെ ലൈറ്റ് ഇടുന്നതുകൊണ്ട് ഉണ്ടാവും കേട്ടോ, എവിടെയെങ്കിലും ചെറിയ ചെറിയതുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ മാറാല തട്ടുന്ന സാധനം കൊണ്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ആ ചൂല് കൊണ്ട് തന്നെ നമ്മൾ അടിച്ചു വരുന്ന ചൂല് കൊണ്ട് തന്നെ അതൊന്ന് കണ്ട് ജീവികളെയൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. ചെറിയ ചെറിയ ജീവികളാട്ടോ ഈ ലൈറ്റിൻ്റെ വെട്ടത്ത് വരുന്നതാണ്. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തു. ഇനി നമുക്കൊന്ന് തുടച്ചുകൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം ജോലികൾ കണ്ടില്ലേ. ഞാൻ അടിച്ചു കൂട്ടി വരുമ്പോഴത്തേക്കും അത് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കാലായിട്ടുള്ള ഒരു തരം ജീവിയാട്ടോ. എട്ടുകാലി എന്ന് തന്നെയല്ല, ഒരു ചുക്കിരി എന്നൊക്കെ പറയും, മാറാല എന്നൊക്കെ പറയും കേട്ടോ. ഇതിങ്ങനെ നല്ലോണം ഇവിടെ കെട്ടും കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമായാലും നമ്മൾ തട്ടിക്കൊട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് അവിടെ ഒരു മോനെ ഈ എന്താണ് ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂട്രിൻസ് പൊടികൾ പൊടി കലക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. ആ പൊടി കലക്കി അവിടെ വെച്ചതല്ലാതെ കുടിച്ചില്ല, മറന്നു പോയതായിരിക്കും ആൾ തിരക്ക് കാരണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പം അമ്മ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ അത് അവിടെ കളഞ്ഞേക്കാം, ഇനിയിപ്പോൾ എന്തായാലും കുടിക്കാത്ത ആൾക്കാതെ പൊടി കലക്കി വെച്ചാലേ അത് പിന്നെ കളഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഇനി എല്ലായിടും ഒന്ന് തുടച്ചുകൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഹാള് തുടച്ചു, എല്ലായിടും തുടയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ റൂമിലൊക്കെ വീഡിയോ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കേട്ടോ ഞാൻ റൂമൊന്നും തുടയ്ക്കുന്നത്. ഞാൻ ഈ ഹാള് തന്നെ എപ്പോഴും മെയിനായിട്ട്, അതാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിടക്കുന്നതല്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഹാള് തന്നെ ഇങ്ങനെ തുടയ്ക്കുന്നത്. രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടാണ് കേട്ടോ എൻ്റെ തുട വരുന്നത്. ഒന്ന് തുടച്ച് വെള്ളം, ആദ്യത്തെ വെള്ളം ഞാൻ കളഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഒരു വെള്ളത്തിലൂടെ എടുത്ത് അങ്ങനെ തുടയ്ക്കും കേട്ടോ. രണ്ട് പ്രാവശ്യമൊക്കെ തുടയ്ക്കും, അപ്പോൾ ഏകദേശം ക്ലീൻ ആകുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തന്നെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. രാവിലെ ഞങ്ങൾ വെള്ളത്തിന് പോയപ്പോഴത്തേക്കും തലയിൽ വെള്ളം എടുത്ത് വെച്ചതാട്ടോ. എൻ്റെ തലേന്ന് വെള്ളം എൻ്റെ മേലേക്ക് ചാടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഏകദേശം നനഞ്ഞും കൂടിയാട്ടോ നടക്കുന്നത്. അപ്പോൾ അമ്മ കുളിക്കുന്നുണ്ട്, അമ്മയുടെ ഏകദേശം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഈ തുടയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ജോലി ഏകദേശം പൂർത്തിയാവും കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ തുടയ്ക്കുമ്പം മുടിയൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അടിച്ചു വാരി കഴിഞ്ഞാലും എത്ര തൂത്താലും മുടി എവിടുന്നേലും മുടിയോ നൂലോ എന്തേലുമൊക്കെ കാണും കേട്ടോ. അപ്പോൾ തുടയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് പെട്ടത് ഞാനങ്ങ് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ തുടയ്ക്കൽ ഏകദേശം പൂർത്തിയായി. പിന്നെ ഞാൻ പോയത് നമ്മുടെ കൃഷിയില്ലേ, കൃഷിയിടത്തിലേക്ക് പോയതാട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ചുള്ളിൽ വിറക് ഉണ്ടായിരുന്നു, അതൊന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. മഴ വരുന്നുണ്ട് കേട്ടോ, മഴക്കാറൊക്കെ മൂടുന്നുണ്ട്. അങ്ങനെ കുളിയും വിളക്ക് വെക്കലൊക്കെ ഞാൻ കഴിഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ആ വിറകൊന്ന് പെറുക്കി എടുത്ത് വെക്കണം എന്ന് വിചാരിച്ച് അതും ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ നമ്മുടെ പയറൊക്കെ നട്ടില്ലായിരുന്നോ, പയറ് പാവലൊക്കെ, പയറും പാവലും പടവലും മുളച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം എല്ലാം തന്നെ നമ്മൾ നട്ടതെല്ലാം മുളച്ചിട്ടുണ്ട്. നടാനുള്ള സ്ഥലപരിമിതിയും പിന്നെ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ നീട്ടി നടാനുള്ള ബുദ്ധിമുട്ടും കാരണം കേട്ടോ. നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളവരെ നല്ലോണം സംരക്ഷിക്കണം കേട്ടോ. അപ്പം വടി കുത്തി കൊടുക്കണം, കോല് കുത്തി കൊടുക്കണം, പിന്നെ അവരെ നീട്ടി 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 ഇങ്ങനെ കൊണ്ടുപോകണം, പന്തലിട്ട് കൊടുക്കണം, ഒക്കെ നല്ല ജോലിയാട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കഴിഞ്ഞ കൊല്ലം ഞാൻ കുറേ സ്ഥലങ്ങളിൽ പയറിട്ടിരുന്നു. ഈ സ്ഥലം ഈ പ്രാവശ്യം ഒത്തിരിയൊന്നും വ്യാപിപ്പിക്കുന്നില്ല, കുറഞ്ഞ സ്ഥലങ്ങളിലായിട്ട് മതി. എന്തായാലും നമുക്ക് ആവശ്യത്തിന് ഏറെയായിരുന്നു കഴിഞ്ഞ വർഷം പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നത്, അത്രയും തന്നെ നട്ടിട്ട്. അപ്പം നമുക്ക് അടുക്കളത്തോട്ടം പോലെ ഒരു ചെറിയൊരു തോട്ടം മതി, പലതരത്തിലുള്ളത് മാറി മാറി നടാമെന്ന് വിചാരിച്ചിട്ടോ. പയറ് തന്നെ കുറച്ച്, പിന്നെ കുറച്ച് പാവൽ, പടവലം എല്ലാം ലേശം നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ നട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഇനിയും ഉണ്ടാകുമോയെന്ന് അറിയില്ല, ഏകദേശം മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല കരുത്തോടെയായിട്ടോ നിൽക്കുന്നത്. ഇതിൻ്റെ നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു ഇട്ടിരുന്നു കേട്ടോ. ഇത് ഞാൻ പാകുന്നതും തൈ നടുന്നതും ഒക്കെ ആയിട്ട്. നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ ചോട്ടിൽ നിന്ന് നല്ലോണം സംരക്ഷണം കൊടുക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ഇത്തിരി പച്ച ചാണകം കലക്കി കൊടുത്തിരുന്നു. അങ്ങനെ പിന്നെ ചെടി സംരക്ഷണം കേട്ടോ. നമ്മുടെ ചെടികൾ കുറേ ചട്ടികളിൽ ചെടി ഭയങ്കരമായിട്ട് തിക്നെസ്സായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ ചെടികൾ ഒഴിവാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം. നിങ്ങൾ ചെടി കലാത്തിയുടെ ഒന്ന് രണ്ട് ഐറ്റവും ഒരു അഗ്ലോണിയുടെ കുറച്ച് മാത്രമാണ് കൊടുക്കുന്നത്, വേറെ ഉള്ളതൊന്നും ആയിട്ടില്ല കേട്ടോ പിരിച്ച് നടാൻ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഞാനത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് അടച്ചാൽ മതി. ഞാൻ അധികം പൈസയൊന്നും ഈടാക്കുന്നില്ല, തുച്ഛമായ പൈസയ്ക്ക് എനിക്ക് ഈ പോട്ടുകൾ ഇവിടുന്ന് ഇത്രയും തിങ്ങി വളരുമ്പോൾ കുറച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ പിന്നെ ചെടികളെയൊക്കെ ഒന്ന് വെട്ടി നിർത്തി കണ്ടില്ലേ, ചെടികൾ കുറേ ചട്ടിയിൽ തിങ്ങി നിന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ പഴുക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ പഴുക്കാൻ തുടങ്ങിയ ഇലകൾ വെട്ടി മാറ്റി നമ്മൾ തൈ റീപോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞാൻ അധികം ഇനി റീപോർട്ട് ചെയ്ത് വ്യാപിപ്പിക്കാനും എനിക്ക് പച്ചക്കറിയും വീട്ടിലെ ജോലിയെല്ലാം കൂടി എനിക്ക് അധികം പറ്റില്ല. ഞാൻ കുറച്ച് കുറച്ച് തൈകളെ നടുന്നുള്ളൂ. അപ്പം ഈ തൈകളിൽ ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം. വെറൈറ്റീസായിട്ട് ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഗ്രോ ബാഗിൽ കുറേ വെറൈറ്റീസൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ തൈകളായി വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ചെടികളുണ്ട് കേട്ടോ. അത് ഞാൻ വീണ്ടും സെയിൽ നടത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഏതാണ് സെയിൽ നടത്തുന്നത് അതിൽ ഞാൻ വിലയിട്ടിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്നവരാവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. താഴെ അടിയിൽ കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഇതാണ് ഒന്നാമത്തെ ഐറ്റം കേട്ടോ, അഗ്ലോണിയ. ഇത് കുറച്ചേറെ ചെടികളുണ്ട് കേട്ടോ, അത് കുറച്ച് ഒഴിവാക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, അതും നമ്മൾ റീപ്പോർട്ട് ചെയ്യാനായിലേക്ക് കുറേ തൈകളുണ്ട്. പിന്നെ ഈ ചെടി, ഇത് പിന്നെ കല, ഇത് അഗ്ലോണിയ കേട്ടോ. പിന്നെ ഇതാണ് കലാത്തിയുടെ ഒരു വേർഷനുവേ. ഇത്രയാണ്. ഇത് ഞാൻ ഒരു സെയിൽ ചെയ്ത് കെട്ടിപ്പൊതിഞ്ഞ് വെച്ചാട്ടോ. പിന്നെ ഇതും ഇതും നമ്മൾ സെയിൽ നടത്തുന്നുണ്ട് കേട്ടോ. ഇത്രയും വെറൈറ്റീസാട്ടോ ഞാൻ സെയിൽ നടത്തുന്നത്. അപ്പം ഞാൻ വില ഇട്ടേ ഇട്ടേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഈ ചെടികൾ ഞാൻ സെയിൽ നടത്തി അത് വന്നു കൊണ്ടുപോകുന്ന കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കെട്ടിപ്പൊതിഞ്ഞെടുത്ത് വെച്ച ചെടിയാട്ടോ. അത് വീട്ടിൽ വന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് ചെടികളെ പറ്റിയുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്നെങ്കിൽ റിപ്ലൈ തരിക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ video. Thanks for watching. Thank you so much.